ജെ സി ബി ഓപ്പറേറ്ററെ കത്തികാട്ടി സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. ജെ സി ബി ഓപ്പറേറ്ററെ സുഹൃത്തുക്കളായ യുവാക്കൾ കാറിൽ കയറ്റി കൊണ്ടുപോയി കത്തികാട്ടി ഭീഷണിപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങൾ കവരുകയും മർദ്ദിച്ച് വഴിയിൽ തള്ളിയ ശേഷം കടന്ന് കളയുകയും ചെയ്ത കേസിൽ സഹോദരന്മാരെ പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
Oyoor Meeyana Charuvila വീട്ടിൽ സഹോദരങ്ങളായ വിനേഷ്, വിനീത് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയോടെ പൂയപ്പള്ളി മരുത്തമൺ പള്ളിയിലാണ് സംഭവം. ഓയൂർ പനയറക്കുന്നിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന അച്ഛൻ കോവിലിൽ രേഷ്മ ഭവനിൽ പ്രവീണിനെയാണ് മർദ്ദിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്.
അന്നേരം പിന്നെ വീഡിയോ എടുക്കുന്നില്ല. അവർ ഫേസ്ബുക്കിൽ ഇടാനാ? അത് ഇട്ട് നാറ്റിച്ചിട്ട് തെളിവില്ല. അത് ഞാൻ തെളിയിച്ചു.
ജെ സി ബി ഓപ്പറേറ്ററായ പ്രവീൺ കഴിഞ്ഞ കുറെ നാളുകളായി ഓയൂരിൽ താമസിച്ച് ജോലി ചെയ്ത് വരികയായിരുന്നു. ഇതിനിടയിലാണ് പ്രതികൾ പ്രവീണുമായി സൗഹൃദത്തിലായത്. സംഭവ ദിവസം ഉച്ചയ്ക്ക് പ്രവീണിനെ ഭക്ഷണം കഴിക്കുവാനായി ചെങ്കുളത്ത് വിളിച്ചു വരുത്തി ഇന്നോവ കാറിൽ കയറ്റി കൊണ്ടുപോയി കാർ മരുതമൺ പള്ളിയിൽ ആളൊഴിഞ്ഞ ഭാഗത്തെത്തിയപ്പോൾ പ്രവീണിന്റെ കഴുത്തിൽ കത്തിവെച്ച് കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഇയാൾ ധരിച്ചിരുന്ന സ്വർണ്ണമാല, കൈച്ചെയിൻ, വാച്ച് എന്നിവ അപഹരിക്കുകയും ചെയ്തു. എതിർക്കാൻ ശ്രമിച്ച പ്രവീണിനെ ക്രൂരമായി മർദ്ദിച്ച് വഴിയിൽ തള്ളിയ ശേഷം രക്ഷപ്പെടുകയായിരുന്നു. പ്രവീൺ പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പോലീസിന്റെ പിടിയിലായത്. വിനീത് മുൻ കഞ്ചാവ് കേസിലെ പ്രതിയാണ്. കൃത്യത്തിന് ഉപയോഗിച്ച കാർ കണ്ടെടുക്കുന്നതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Pooyappally C I S T Biju, S I Rajneesh Madhavan, C P O Darwin, Anwar, Riju എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.